നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ജോസഫ് മാഷിന്റെ കൈവെട്ടിയ കേസിലെ മുഖ്യപ്രതി സവാദ് പിടിയിലായിരിക്കുന്നു. 13 വർഷക്കാലം കേരളത്തിന്റെ മണ്ണിൽ കേരളത്തിന്റെ നിയമവ്യവസ്ഥയെ വെല്ലുവിളിച്ചുകൊണ്ട്, കേരളത്തിലെ പോലീസിനെ നോക്കുകുത്തിയാക്കിക്കൊണ്ട് പട്ടാപ്പകൽ തെരുവുകളിലൂടെ നടക്കുകയായിരുന്നു ഈ കൊടും ക്രിമിനലായ പ്രതി. എന്നിട്ടും കേരള പോലീസിന് സവാദിനെ കുറിച്ച് ഒരു തുമ്പും ലഭിച്ചില്ല. ലഭിച്ചില്ലെന്നതാണോ അതോ ലഭിച്ചിട്ടും ഇനി കാണാതെ പോയതാണോ എന്നുള്ളതാണ് ദുരൂഹത വർദ്ധിപ്പിക്കുന്നത്. എന്തായാലും ഈ പ്രതിയെ പിടിച്ചതിന് പിന്നാലെ ജോസഫ് മാഷ് നടത്തിയ പ്രതികരണമാണ് ഏറെ ശ്രദ്ധേയമായ കാര്യം. ഞാൻ സംതൃപ്തനല്ല. ഈ സവാദ് എന്ന് പറയുന്നത് ഒരു ടൂൾ മാത്രമാണ്, ഒരു ഉപകരണം മാത്രമാണ്. സവാദിനെ ഈ കൊടും പാതകം ചെയ്യാൻ പറഞ്ഞു വിട്ടവരാണ് ഇതിലെ യഥാർത്ഥ പ്രതികൾ. നീതിന്യായ വ്യവസ്ഥയനുസരിച്ച് സവാദ് ചിലപ്പോൾ ഒന്നാം പ്രതിയായിരിക്കാം. തന്നെ ഏറ്റവും അധികം വേദനിപ്പിച്ചാൽ ചിലപ്പോൾ സവാദായിരിക്കാം. എന്നാൽ ഈ കൊടും പാതകം ചെയ്യാൻ, ഈ ക്രൂരകൃത്യം ചെയ്യാൻ പറഞ്ഞു വിട്ടവർ ഇപ്പോഴും കാണാമറയത്താണ്. അവരെ നിരോധിച്ചല്ലാതെ എനിക്ക് സമാധാനമുണ്ടാകില്ല, എനിക്ക് സംതൃപ്തി ഉണ്ടാകില്ല. എങ്കിൽ മാത്രമേ എനിക്ക് നീതി ലഭിച്ചു എന്ന് ഞാൻ കരുതുകയുള്ളൂ. എന്താണ് ജോസഫ് മാഷ് ഉദ്ദേശിക്കുന്നത്? ജോസഫ് മാഷ് ഉദ്ദേശിക്കുന്നത് പോപ്പുലർ ഫ്രണ്ട് അല്ലെങ്കിൽ NDF എന്ന് പറയുന്ന സംഘടനയാണെങ്കിൽ ആ സംഘടനയെ രാജ്യത്ത് നിരോധിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി ജോസഫ് മാഷ് ഉദ്ദേശിക്കുന്നത് ആ സംഘടനയിൽ പ്രവർത്തിക്കുന്നവരെയാണെങ്കിൽ അവരിൽ ഏറെ പേരെയും ഇതിനകം പിടിച്ച് രാജ്യത്തെ ജയിലറകൾക്കുള്ളിലാക്കി കഴിഞ്ഞിരിക്കുന്നു. ഇനി ജോസഫ് മാഷ് എന്തിനെ നിരോധിക്കണമെന്നാണ് ഉദ്ദേശിക്കുന്നത്? വലിയ ചർച്ചയാകേണ്ട ഒരു വിഷയമാണ്, വിശാലമായ കാഴ്ചപ്പാടിലൂടെ ചിന്തിക്കേണ്ട വിഷയമാണ്. ഏറ്റവും അധികം വേദന അനുഭവിച്ച, ആ വേദന മറ്റൊരാൾക്ക് ചിന്തിക്കാൻ കഴിയുന്നതിനുമപ്പുറം അനുഭവിച്ച ഒരു മനുഷ്യനാണ്. അത് ശാരീരികമായ വേദന മാത്രമല്ല, ഒരു കുടുംബം നഷ്ടപ്പെട്ട ഒരു മനുഷ്യൻ, ഒരു ചെയ്യാത്ത തെറ്റിന് ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും കൂടെ ചെയ്യാത്തൊരു തെറ്റിന് ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടതെല്ലാം നഷ്ടപ്പെട്ട ഒരു മനുഷ്യൻ. ആ മനുഷ്യനാണ് ഏറ്റവും അവസാന കാലത്ത് ആഗ്രഹിക്കുന്നത്, എനിക്കിപ്പോഴും നീതി കിട്ടിയിട്ടില്ല, ഈ നീതി ഇപ്പോഴും എന്നിൽ നിന്നും അകലെയാണ്. കേവലം സാങ്കേതികത്വത്തിൽ ഒരു പ്രതിയായ ഒരാൾ പിടിച്ചത് കൊണ്ട് മാത്രം ഞാൻ അത്ഭുതപ്പെടുന്നില്ല. പക്ഷേ ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവരെ നിയമവ്യവസ്ഥയ്ക്ക് മുന്നിൽ കൊണ്ടുവരണം, അവരെ നിരോധിക്കണം, അവരെ എന്നേക്കുമായി അവരെ ഇല്ലായ്മ ചെയ്യണം. അല്ലെങ്കിൽ ഇതുപോലെയുള്ള കൊടും ക്രൂരകൃത്യങ്ങൾ ഇനിയും രാജ്യത്തുണ്ടാകും, സംസ്ഥാനത്തുണ്ടാകുമെന്ന് ജോസഫ് മാഷ് പറയുന്നു. ഈ ആശയത്തിനെയാണോ നിരോധിക്കേണ്ടത്?
ഈ ക്രിമിനൽ മനോഭാവമുള്ള ഈ ആശയത്തിനെയാണോ നിരോധിക്കേണ്ടത്? ആ ആശയത്തിനെ നിരോധിക്കുന്നത് എങ്ങനെയാണ്? ജോസഫ് മാഷ് ഉദ്ദേശിക്കുന്നത് എന്താണ് എന്നുള്ളത് ചർച്ചയാവേണ്ട കാര്യമാണ്. അതോ ഇനി ഇസ്ലാം മതത്തെ തന്നെ നിരോധിക്കണമെന്നാണോ ജോസഫ് മാഷ് ഉദ്ദേശിക്കുന്നത്? ഇസ്ലാം മതം എന്ന് പറയുന്നത് മോശമാണെന്ന് ആരും പറയില്ല. പക്ഷേ ഇത്തരത്തിലുള്ള ക്രിമിനൽ ചിന്താഗതിയുള്ള ആളുകൾ, ആ ആളുകൾ ചേരുന്ന കൂട്ടം, ആ കൂട്ടമല്ലേ നിരോധിക്കപ്പെടേണ്ടത്? അത് സ്വാഭാവികമായും രാജ്യത്തിന്റെ നിയമവ്യവസ്ഥ അനുസരിച്ച് നിരോധിക്കപ്പെട്ടിട്ടുള്ളതാണ്. എന്നാലും എല്ലാവരിൽ നിന്നും ആ ക്രിമിനൽ മനോഭാവം ഒരുപോലെ മാഞ്ഞു പോകണമെന്നില്ല. ചിലരിലെങ്കിലും അത് കുടിപ്പകയുടെ ഭാഗമായി ഉള്ളിലുണ്ടാകും. എന്തായാലും ജോസഫ് മാഷ് ഉയർത്തിവിടുന്നത് വലിയൊരു കൊടുങ്കാറ്റാണ്. അതായത് തനിക്ക് നീതി ലഭിച്ചിട്ടില്ല. ഈ കേസിലെ പ്രതികൾ പിടിക്കപ്പെട്ടിരിക്കാം നേരത്തെ പലരും, ഇപ്പോൾ ഇതാ ഒന്നാം പ്രതിയും പിടിക്കപ്പെട്ടിരിക്കുന്നു. എന്നിട്ടും ഞാൻ അനുഭവിച്ച വേദനയെക്കുറിച്ച്, ആ വേദനയുടെ ഫലം എന്നിട്ടും താൻ അനുഭവിച്ച വേദനയ്ക്ക് പകരമായി എന്താണ് സർക്കാർ തരിക? ഒരു മനുഷ്യന് ആ മനുഷ്യന്റെ ഇടതു കൈയും, ഒരു മനുഷ്യന്റെ ഇടത് കൈയും വലത് കൈപ്പത്തിയും ഒക്കെ വെട്ടിമാറ്റി, കാൽ വെട്ടിമാറ്റി, അതിനുശേഷം അദ്ദേഹത്തെ അംഗവൈകല്യമുള്ളവനാക്കി. ഒടുവിൽ അദ്ദേഹത്തിന് ഭാര്യ നഷ്ടപ്പെട്ടു, കുടുംബം നഷ്ടപ്പെട്ടു, ജോലി നഷ്ടപ്പെട്ടു, എല്ലാം നഷ്ടപ്പെട്ട ഒരവസ്ഥയിൽ വളരെ നല്ല രീതിയിൽ സമാധാനത്തോടുകൂടി സ്നേഹത്തോടുകൂടി ജീവിച്ചു വന്ന ഒരു കുടുംബം അനാഥമാക്കപ്പെട്ടു പോയിരിക്കുന്നു. ഇപ്പോഴും അദ്ദേഹം തന്റെ തീരാവേദനകളുമായി ജീവിതം തള്ളി നീക്കുകയാണ്. അപ്പോഴും അദ്ദേഹം പറയുന്നത്, എനിക്ക് നീതി ലഭിച്ചിട്ടില്ല, കാരണം എന്നെ ആക്രമിക്കാൻ പറഞ്ഞു വിട്ടവർ ഇപ്പോഴും ഇരുട്ടിന്റെ മറവിലാണ്. കേവലം ഒരു സവാദിനെ പിടിച്ചത് കൊണ്ട് മാത്രമായില്ല, എന്നെ ആക്രമിക്കാൻ പറഞ്ഞത് ഏത് സംഘടനയാണോ അല്ലെങ്കിൽ ഏത് ആശയമാണോ അതിനെക്കുറിച്ച് ആരും ചർച്ച ചെയ്യുന്നില്ല, അതിനെ നിരോധിക്കാനുള്ള നിയമങ്ങൾ ഉണ്ടാക്കുന്നില്ല. നിയമവ്യവസ്ഥയിൽ ചിലപ്പോൾ പ്രതികളുടെ സ്ഥാനം 1, 2, 3 ഒക്കെ ആയിരിക്കാം. കുറ്റകൃത്യങ്ങളുടെ അളവനുസരിച്ച് അവ മാറിക്കൊണ്ടിരിക്കാം. എന്റെ മനസ്സിൽ അത് മാത്രമല്ല ചിന്ത, ഞാൻ അനുഭവിച്ച വേദന. അതിൽ ജോസഫ് മാഷ് ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. ഈ ആക്രമണത്തിന് ശേഷം താൻ 7-8 ദിവസം പാലക്കാട് ലോഡ്ജിൽ ഒളിവിലായിരുന്നു. ആ സമയത്ത് കുടുംബവുമായിട്ടോ ഭാര്യയുമായിട്ടോ സുഹൃത്തുക്കളുമായിട്ടോ ആരുമായിട്ടും ഫോണിൽ ബന്ധപ്പെട്ടിരുന്നില്ല. അതുകൊണ്ട് തന്നെ പോലീസിന് തന്നെക്കുറിച്ചൊരു തുമ്പും ലഭിച്ചിരുന്നില്ല. ആ സമയത്ത് തന്നെ പിടിക്കാൻ പോലീസ് കാണിച്ച ശുഷ്കാന്തി പോലും തന്നെ ആക്രമിച്ച് ഈ അവസ്ഥയിലാക്കിയ പ്രതികളെ പിടിക്കാൻ പോലീസ് കാണിച്ചില്ല എന്നുള്ള ഗുരുതരമായ ആരോപണമാണ് ജോസഫ് മാഷ് ഉന്നയിക്കുന്നത്. അതിഗുരുതരമായ ആരോപണം. തനിക്കെതിരെ തന്നെ പിടിക്കാൻ, അത് കേസിലെ വാദിയായ, കേസിലെ ഇരയായ തന്നെ പിടിക്കാനും കാണിച്ച ഒരു ആർജവം പോലും തന്നെ ആക്രമിച്ച ക്രിമിനലുകളെ പിടിക്കാൻ പോലീസ് കാണിച്ചില്ല. ഗൗരവമുള്ള ഒരു ആരോപണം തന്നെയാണിത്. അതായത് സവാദ് എന്ന് പറയുന്ന ഒരു ക്രിമിനൽ കേസിലെ കൊടും ഭീകരനായ പ്രതി 13 വർഷക്കാലം കേരളത്തിന്റെ മണ്ണിൽ ഒളിവിൽ കഴിഞ്ഞു എന്നുള്ളത് കേരളത്തിലെ നിയമവ്യവസ്ഥയോടുള്ള വെല്ലുവിളി തന്നെയാണ്. ആരെങ്കിലുമൊക്കെ സഹായിക്കാതെ ഇത്തരത്തിലൊരു കൊടും ക്രിമിനലിന് കണ്ണൂർ പോലുള്ള ഒരു സ്ഥലത്ത് താമസിക്കാൻ, ഒളിവിൽ കഴിയാൻ സാധിക്കില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പരിസരവാസികൾ തന്നെ പറയുന്നു, പ്രാദേശികമായി NDFന്റെ നേതാക്കന്മാരിൽ നിന്ന്, പ്രവർത്തകരിൽ നിന്ന് വലിയ സഹായം ഈ സവാദിന് ലഭിച്ചിട്ടുണ്ടെന്ന് പ്രദേശവാസികൾ തന്നെ പറയുന്നുണ്ട്. 13 വർഷക്കാലം വിവിധ ഇടങ്ങളിലായി വിവിധ തൊഴിലുകൾ ചെയ്ത് ആരോരും അറിയാതെ ഇങ്ങനെ ഒളിവിൽ കഴിയുന്നു. ഒടുവിൽ നാമമാത്രമായ എണ്ണമുള്ള ദേശീയ സുരക്ഷാ ഏജൻസി വേണ്ടി വന്നു ഈ പ്രതിയെ കണ്ടെത്താൻ. കേരളത്തിന്റെ പോലീസ്, 50,000 വരുന്ന കേരളത്തിന്റെ പോലീസ് കണ്ണിൽ എണ്ണയൊഴിച്ചു കാത്തിരുന്നിട്ടും കഴിഞ്ഞ 13 വർഷക്കാലം ഈ പ്രതിയെക്കുറിച്ചൊരു തുമ്പുമുണ്ടായിട്ടില്ല. അഥവാ ഇനി തുമ്പ് ലഭിച്ചിട്ട് ബോധപൂർവം വേണ്ടെന്ന് വെച്ചതാണോ? നമുക്കറിയാം കേരള പോലീസിന്റെ ചില ചായ്വുകൾ. കേരള പോലീസിലെ പച്ച വെളിച്ചത്തെക്കുറിച്ച് ഞാൻ ഇനി കൂടുതൽ പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. കേരള പോലീസിനുള്ളിൽ നിന്ന് തന്നെ ദേശീയ സുരക്ഷയുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ നടക്കുമ്പോൾ ആ റെയ്ഡിന്റെ വിവരങ്ങൾ ചോർന്ന ചരിത്രമില്ലേ? പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനത്തിന് ശേഷം കേരളത്തിലെ പോപ്പുലർ ഫ്രണ്ട് കേന്ദ്രങ്ങളിൽ നടന്ന റെയ്ഡുകളെ കുറിച്ച് കേരള പോലീസിനെ ഒരു അറിയിപ്പും നടത്താതെയാണ് NIA raid നടത്തിയത്. എന്തുകൊണ്ടാണ്? കേരള പോലീസിനെ റെയ്ഡിനെ കുറിച്ച് മുൻകൂർ അറിയിച്ചാൽ തീവ്രവാദികളുടെ പക്കൽ ആ വിവരം ആ നിമിഷമെത്തും. അങ്ങനെ തീവ്രവാദികൾ രക്ഷപ്പെടും. ഇത് കേരള പോലീസിന്റെ ചരിത്രമാണ്. കേരള പോലീസിന്റെ കൂറ് കേരള പോലീസിന്റെ മുഴുവനല്ല, എല്ലാവരെയും അടച്ചാക്ഷേപിക്കുന്നതുമല്ല. എന്നാൽ കേരള പോലീസിലെ ഒരു ചെറിയ വിഭാഗത്തിന്റെങ്കിലും കൂറ് തീവ്രവാദ സംഘടനയോടൊപ്പമുണ്ട്, നിരോധിത സംഘടനകൾക്കൊപ്പമുണ്ട്. അത് കേന്ദ്ര ഏജൻസി പോലും അംഗീകരിച്ച കാര്യമാണ്. അതുകൊണ്ടാണ് കേരളത്തിൽ നടക്കുന്ന നിർണായകമായ റെയ്ഡുകളുടെ വിവരം കേരള പോലീസിനെ പോലും അറിയിക്കാത്തത്. കേരളത്തിലെത്തി തീവ്രവാദികളുടെ വീട്ടുപടിക്കലെത്തി അവരെ പൊക്കി അവരെയും കൊണ്ടുള്ള വിമാനം ഡൽഹിയിലേക്ക് നെടുമ്പാശ്ശേരിയിൽ നിന്ന് ഉയർന്നു കഴിഞ്ഞ ശേഷം മാത്രമാണ് പലപ്പോഴും കേരള പോലീസ് ആ വിവരം അറിയുന്നത്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ കേരള പോലീസിനെ ബോധപൂർവം അത് കേന്ദ്ര സർക്കാർ അറിയിക്കാത്തതാണ്. അറിയിച്ചെന്ന് കേട്ടാൽ ആ വിവരം ലീക്കാകും, പ്രതികൾ രക്ഷപ്പെടും, കൊടും ഭീകരന്മാർ എവിടെയെങ്കിലുമൊക്കെ ഒളിവിൽ പോകുന്ന സാഹചര്യം ഉണ്ടാകും. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം. എന്തായാലും ജോസഫ് മാഷ് പങ്കുവയ്ക്കുന്നത് അദ്ദേഹത്തിന്റെ വേദന മാത്രമല്ല, സമൂഹത്തിൽ വലിയൊരു ചിന്തയാണ് ഉയർത്തിവിടുന്നത്.
ഞാനിപ്പോഴും സംതൃപ്തനല്ല, എന്റെ മനസ്സ് ശാന്തമല്ല, കാരണം എനിക്ക് നീതി ലഭിച്ചിട്ടില്ല എന്ന് ജോസഫ് മാഷ് വീണ്ടും വീണ്ടും സമൂഹത്തോട് പറയുകയാണ്. കേവലം ഒരു പ്രതിയെ പിടിച്ചിരിക്കാം, പക്ഷേ ആ പ്രതിയിൽ അവസാനിക്കുന്നില്ല ഇത്. തനിക്കെതിരെ ആക്രമണം നടത്താൻ ആഹ്വാനം ചെയ്തവർ, ഗൂഢാലോചന നടത്തിയവർ, ഈ പ്രതികളെ പറഞ്ഞുവിട്ടവരൊക്കെ തന്നെ ഇപ്പോഴും ഇരുട്ടിന്റെ മറവിലാണ്. അവരിലേക്ക് അന്വേഷണം എത്തണം. അതെത്തിയില്ലെങ്കിൽ ഇനിയും ഇത്തരം ക്രൂരകൃത്യങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കും. അവരെ കൂടി നിരോധിച്ചാൽ മാത്രമേ തനിക്ക് സമാധാനമുണ്ടാകൂ. അപ്പോൾ ജോസഫ് മാഷ് ഉയർത്തിവിടുന്ന ആശയത്തിന് നിരോധിക്കണമെന്നുള്ള ഒരു വലിയ വ്യാഖ്യാനമാണോ, അതോ ഏതെങ്കിലും സംഘടനയെ നിരോധിക്കണമെന്നാണോ, അല്ലെങ്കിൽ ഏതെങ്കിലും മതത്തിന് നേരെയുള്ള അദ്ദേഹത്തിന്റെ ആ ഒരു ആക്ഷേപമാണോ? ഇത് ചിന്തിക്കേണ്ടത്, ഇത് വേർതിരിച്ചെടുക്കേണ്ടത്, ഇത് വ്യാഖ്യാനിക്കേണ്ടത് സമൂഹമാണ്. പൊതുസമൂഹത്തിന് മുന്നിൽ ജോസഫ് മാഷ് തന്റെ ആശയങ്ങൾ, തന്റെ നിലപാടുകൾ വ്യക്തമാക്കുകയാണ്.